ഹലോ, അപ്പോൾ ഒരു Herbalife എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഒരാൾ വന്നിരുന്നിട്ട് ഒരു ചാനലിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും ചിലത് പറയണമെന്ന് തോന്നി. അപ്പം ഇയാൾ ഈ പൗഡർ ആരോ റെക്കമെൻഡ് ചെയ്തിട്ട്, ഇയാൾക്ക് പരിചയമുള്ള ഒരാൾ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഇയാളത് ഉപയോഗിക്കുന്നത്. ഇയാൾക്ക് വേണ്ടിയിട്ടല്ല, ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അമ്മക്ക് കുറച്ച് തടി കൂടുതലുണ്ട്. അപ്പം എന്തോ മറ്റൊരു ഈ തടി കുറയ്ക്കാൻ ഈ പൗഡർ കുടിച്ചാൽ മതി, അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തടിയെല്ലാം കുറയുമെന്ന് പറയുന്നത് കേട്ടിട്ടാണ് ഇത് പോയി വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പം അതിനുശേഷം കുറേ കുറേ കാര്യങ്ങളുണ്ടായി. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഇദ്ദേഹം വിശദമായിട്ട് ആ ചാനലിൽ പറയുന്നുണ്ട്, ആ ഇൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം അപ്പോൾ ആള് പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കേൾക്കാം.
ട്രീറ്റ്മെൻറ്റിനായിട്ട് എത്തിപ്പെടുന്നത് എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ അറിയിച്ചു, ഇതുപോലെ ഇവിടെ ഒരു സെൻ്ററുണ്ട്, വലിയ ഒരു സെൻ്ററുണ്ട്, അവിടെ ഒരു സാറുണ്ട്, വിഭുനിധി എന്നാണ് പേര്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ആ എൻ്റെ സുഹൃത്തിൻ്റെ അമ്മയ്ക്ക് അവിടെ വന്നാൽ മാറിയത്, മുട്ടിന് പ്രശ്നമുണ്ടായിരുന്നു, മാറി, അതുകൊണ്ട് വരണം, അവിടെ ഫ്രീ ആണ് ചെക്കപ്പ് കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്ത് ചോദിക്കുകയും ചെയ്തു, അവിടെ ന്യൂട്രീഷനിസ്റ്റും ഡോക്ടേഴ്സും ഒക്കെയാണോ? അതെ എന്ന് നമുക്ക് ഒരു ഉറപ്പ് തന്നിട്ടാണ് നമ്മൾ പോയത്. അമ്മയെ അങ്ങനെ ആദ്യമായിട്ട് അവിടെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്ക് അവർ വെയിറ്റ് ചെക്കും കാര്യങ്ങളും എല്ലാം അവർ ചെയ്തു. വെയിറ്റ് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം അമ്മയുടെ ഹൈറ്റ് നോക്കി. എന്നിട്ട് അവരവിടെ ഇരുത്തി ഇരുത്തിയതിന് ശേഷം അമ്മയോട് ചോദിച്ചു, ബി പി ഉണ്ടോ, ഷുഗർ ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, തൈറോയ്ഡ് ഉണ്ടോ എന്നെല്ലാം ചോദിച്ചു. ഡോക്ടേഴ്സ് ചോദിക്കുന്ന പോലെ തന്നെ നമുക്കപ്പോൾ അതൊന്നും കാണുമ്പോൾ ഡൗട്ടൊന്നും തോന്നത്തില്ല. അവരങ്ങനെയാണ് നമ്മളെ കൺവിൻസ് ചെയ്യുന്നത്, സംസാരിച്ച് അവർ കൺവിൻസ് ചെയ്യുന്നത്. അതിനുശേഷം അവർ പറഞ്ഞു തരും, ഇങ്ങനെ ഡയറ്റ് നോക്കണം, രാവിലെ നമ്മുടെ ഫുഡ് പ്രൊഡക്റ്റ് എടുത്ത് രാവിലെ കഴിക്കണം, രാവിലെ ഒരു ഷേക്കുണ്ട്, അപ്പോൾ അത് രാവിലെ കഴിക്കണം, പിന്നെ ഡെയിലി ഇവിടെ തന്നെ വന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. ഇതിനെക്കാട്ടി കൂടുതലൊരു എട്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോളം വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ രാവിലെ പറയും, രാവിലെ ഒരു അവരുടെ ഒരു ടീ, ഒരു അഫ്രഷ് ഉണ്ട്, അത് കുടിച്ചതിന് ശേഷം ഈ ഒരു ഷേക്കുണ്ട്, മൾട്ടി ഈ ന്യൂട്രീഷൻ്റെ ഷേക്കുണ്ട്, ഇത് രാവിലെ കുടിച്ചതിന് ശേഷം പിന്നെ പതിനൊന്ന് മണിക്ക് ഇന്ന ആഹാരം കഴിക്കണം, ഉച്ചയ്ക്ക് ഇന്ന ആഹാരം കഴിക്കണം, വൈകിട്ട് ഇന്ന ആഹാരം കഴിക്കണം. പിന്നെ ഇവർ നമ്മളെ വിളിച്ച് ഫോളോ അപ്പ് ഒക്കെ ചെയ്യും. ഇതാണ് സിസ്റ്റം നടന്നുകൊണ്ടിരുന്നത്. നമുക്കിങ്ങനെ തുടക്കത്തിൽ പോയപ്പോഴത്തേക്ക് വെയിറ്റിന് കുറച്ച് കുറവും വന്നിട്ടുണ്ട്, കുറവും വന്നു. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ ട്രസ്റ്റായി, ആ വെയിറ്റ് കുറയുന്നുണ്ട് അമ്മയ്ക്ക് എന്നുള്ളൊരു തോന്നലുണ്ടായി. അങ്ങനെ പോകെ അമ്മയ്ക്ക് വീണ്ടും ഇവർ പറയുന്നു ഇന്ന സപ്ലിമെൻറ്റ്, ഹാർട്ടിന് എന്തോ നൈറ്റ് വർക്ക്സ് ഉണ്ട്, ജോയിൻസിന് ഇന്നതുണ്ട്, അപ്പോൾ ഇങ്ങനെ ഒരു കുറേ സപ്ലിമെൻറ്റ്സിൻ്റെ പേര് പറയുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞാൽ ആറായിരം രൂപ, നാലായിരം രൂപ. അപ്പോൾ നമ്മൾ ഈ ഫുൾ പൈസ എടുത്തവർക്ക് പേയ്മെൻറ്റ് ചെയ്താണ് ഇതെല്ലാം നമ്മൾ വാങ്ങിക്കുന്നത്. ഈ വാങ്ങിച്ചപ്പോൾ നമ്മൾ ചോദിച്ചു, സാർ ഇത് ഇത്രയും പൈസ നമുക്ക് ബുദ്ധിമുട്ടാണ്, ഇത്രയും എമൗണ്ട് നമുക്ക് ഒരുമിച്ച്, അത് പേടിക്കേണ്ട കാര്യമില്ല, നമുക്കിതിനകത്ത് കസ്റ്റമറിനും കസ്റ്റമറിനും ബിസിനസ്സിൽ ഇറങ്ങുന്നവർക്കും ഒക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചു, ബിസിനസ്സോ? അല്ല, എല്ലാം ബിസിനസ്സാണല്ലോ. അപ്പോൾ നമുക്കിതിനകത്തൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇതുപോലെ നിങ്ങൾക്ക് ഇതിനകത്ത് ഫ്രീ ആയിട്ട് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആളെ കൊണ്ടുവന്നാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടും. മെഡിക്കൽ സ്റ്റോറിലെ മരുന്നൊന്നും ഒറിജിനൽ അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ ഇവർ മെഡിസിനുമായിട്ട് ബന്ധമില്ല. അപ്പോൾ പല പല ഡൗട്ടുകളും എൻ്റെ ഉള്ളിലേക്ക് കയറി തുടങ്ങി. പക്ഷേ അമ്മയ്ക്ക് ഇത് ലോങ് റണ്ണിൽ കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്തതിന് ശേഷം അമ്മയ്ക്ക് ഡെയിലി അവിടെ വന്ന് കുടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് എൻ്റെ അമ്മ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ വീട്ടിൽ ഇരുന്ന് ഇത് കൊടുക്കാൻ തുടങ്ങി. പക്ഷേ അമ്മയ്ക്ക് പോകെ പോകെ തുടക്കത്തിലുള്ള മാറ്റമല്ല പിന്നെ വന്നു തുടങ്ങിയത്. സംഭവിച്ചത് എൻ്റെ അമ്മയ്ക്ക് ഇത് ഇത് കുടിച്ചപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് ഷുഗർ എന്നുള്ളൊരു പ്രശ്നം എൻ്റെ അമ്മയ്ക്ക് ഇല്ലായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഷുഗറിൻ്റെ ആരംഭം തുടങ്ങി. ഷുഗറിൻ്റെ ആരംഭം തുടങ്ങി. തുടക്കത്തിൽ കുറഞ്ഞ തുടക്കത്തിൽ ഇവരുടെ പ്രൊഡക്റ്റ് കുടിച്ച് കുറഞ്ഞതിൻ്റെ എല്ലാ ഇരട്ടിയായിട്ട് വീണ്ടും കയറി. ബി പി നന്നായിട്ട് കയറി കൂടി. അതുകൂടാതെ എൻ്റെ അമ്മയ്ക്ക് ഇത് കുടിച്ച് പകുതി ആയതിനു ശേഷമാണ് അമ്മയ്ക്കാണെങ്കിൽ മൈനർ സ്ട്രോക്ക് വന്നു. മൈനർ സ്ട്രോക്കിൻ്റെ പ്രശ്നം വന്നു. അതുകൂടാതെ മുട്ടിൻ്റെ കംപ്ലൈൻറ്റ് ഭയങ്കരമായിട്ട് കൂടി. അതായത് ഇല്ലാത്ത ആരോഗ്യ പ്രശ്നം കൂടെ കൂടുതലായിട്ട് എൻ്റെ അമ്മയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി തുടങ്ങി. അപ്പം ഞാനും എന്ത് ചെയ്തു, ഈ പ്രൊഡക്റ്റ് എൻ്റെ അമ്മയെ എടുപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരോട് ഞാനും ചെന്ന് ഇതിനെക്കുറിച്ച് പറയുകയെടുക്കുകയും ചെയ്തു. അപ്പോൾ അവരും പറഞ്ഞ് ഞങ്ങൾക്ക് ഷുഗർ തുടങ്ങി. അവരെന്നെയും വഴക്ക് പറയാൻ തുടങ്ങി, നിങ്ങൾ എന്തിനാ കൊന്ന്. അപ്പോഴാണ് ഞാൻ തിരിച്ച്
ഇത് ഇങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് ഇത് ഓരോ ഓരോ കാലഘട്ടത്തിലും ഇതെല്ലാം സംഭവിച്ചു പോകുന്നുണ്ട്, ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ. അപ്പം എനിക്കെപ്പോഴും അതിശയം തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഈ ഈ ഈ മാതിരി പ്രോഡക്റ്റുകൾ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്ന മരുന്നുകൾ, ഇപ്പം എന്താ പറയുക, ഒരു ചെറിയ ഓയിൻമെൻറ്റ് നമ്മുടെ മേത്ത് പുരട്ടിയതോ അങ്ങനെയൊന്നും അല്ലല്ലോ, നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുന്ന ഒരു മരുന്ന് അത് എന്തുകൊണ്ടാണ് ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യണമെന്ന് ആർക്കും നിർബന്ധമില്ലാത്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നേയില്ല. കാരണം ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ ഉള്ളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ കിഡ്നിയെയും മറ്റു ഭാഗ ശരീരഭാഗങ്ങളെയൊക്കെ ഏത് രീതിയിൽ ബാധിക്കും എന്നുള്ളതിന് ഒരു പഠനമോ അല്ലെങ്കിൽ ഒന്നുമില്ല. ഒന്നുമില്ലാതെ തരുന്ന സാധനങ്ങളാണ് ഈ വക പൗഡറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് മേടിച്ച് കഴിക്കുമ്പോൾ ആലോചിക്കണ്ടേ, ഇത് എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ. ഞാൻ എനിക്കൊന്നും ഒരിക്കലും അങ്ങനെ ഒരു ധൈര്യമില്ല. അപ്പോൾ ചിലരുണ്ട് ഇപ്പം ആൻറ്റിബയോട്ടിക് എല്ലാം പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തരില്ല എന്നൊരു നിർബന്ധമായിട്ടും വന്നിട്ടുണ്ട്. അത് എത്ര മെഡിക്കൽ ഷോപ്പുകാർ ഫോളോ ചെയ്യുന്നുണ്ടെന്നറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആൻറ്റിബയോട്ടിക്കുകൾ ഇപ്പോൾ മനുഷ്യ ശരീരത്തിൽ എഫക്റ്റ് ആവാണ്ടായി എന്നാണ്. ഇപ്പം ഈ അടുത്ത് ഞാൻ അതിൻ്റെ ഒരു പേപ്പറിൽ ന്യൂസ് ഉണ്ടായിരുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ മനുഷ്യരും ഒരു പ്രാവശ്യം നമ്മൾ പനിക്ക് മരുന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ അന്നേരം എഴുതുന്ന അതേ മരുന്നുകൾ വീണ്ടും പനി വരുമ്പോൾ പോയിട്ട് നമ്മൾ മേടിച്ച് കഴിക്കും. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ പ്രത്യേകത എന്താണ്? ആൻറ്റിബയോട്ടിക്ക് കറക്റ്റ് അളവിൽ കറക്റ്റ് ദിവസം ഡോക്ടർ പറയുന്ന അത്ര അളവിലേ അത് കഴിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതലോ അതിൽ കുറവോ കഴിക്കരുത്. അതിൽ കൂടുതൽ കഴിക്കുന്നത് നമുക്ക് അത്ര നല്ലതല്ല. അതിൽ കുറവ് കഴിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടിയിട്ടുള്ള രോഗാണുക്കൾക്ക് ഈ ആൻറ്റിബയോട്ടിക്സിൻ്റെ അതിജീവിക്കാനുള്ള കഴിവ് വരും. അപ്പോൾ പിന്നീട് നമുക്ക് അതേ അസുഖം വരുമ്പോൾ ഈ ആൻറ്റിബയോട്ടിക് എടുത്താൽ നമ്മുടെ ബോഡിക്ക് അത് എഫക്റ്റ് ആവാണ്ടാവും. അപ്പോൾ കൂടിയ ഡോസിലെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയെല്ലാം മരുന്നുകൾ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് പോയിട്ടൊരു മരുന്ന് വാങ്ങി കഴിക്കാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് നമ്മളുടെ ഫിസിഷ്യനെ കണ്ടോ, ഇപ്പം എല്ലാവരും എല്ലാ ടെസ്റ്റുകളും ഒക്കെ നടത്തിയിട്ടല്ലേ മരുന്നൊക്കെ കൊടുക്കുന്നത്. അപ്പം ഇത്രയും ടെസ്റ്റുകൾ നടത്തി ഒരു ഷുഗറുള്ള ആൾക്ക് അയാളുടെ ഷുഗർ ഇപ്പം എത്ര ലെവലുണ്ട്, അല്ലെങ്കിൽ പ്രഷർ ഇപ്പം ഏത് ലെവലാണ്, ഇതെല്ലാം നോക്കിയിട്ടല്ലേ മരുന്ന് കൊടുക്കുന്നത്. അപ്പം പെട്ടെന്ന് ഒരാൾ ചെന്നിട്ട് ഈ പൗഡർ കഴിച്ചാൽ മതി നിങ്ങളുടെ തടി കുറയും എന്ന് പറയുമ്പോൾ ആ മരുന്ന് വാങ്ങി കഴിക്കാൻ കാണിക്കുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ, അതൊരു ഭയങ്കര വലിയ ധൈര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഓരോ ആൾക്കാർക്കും തടി കൂടുന്നതിന് ഓരോ റീസൺ ഉണ്ടെന്നേ. ചിലർക്ക് തടി കൂടും, ഈ തൈറോയിഡ് ഉള്ളവർക്ക് തടി ഭയങ്കരമായി കൂടാം, അതേപോലെ തടി ഭയങ്കരമായി കുറയുകയും ചെയ്യാം. അപ്പം ചിലർക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമായിരിക്കും. അതുപോലെ ഈ മുടി കൊഴിച്ചിലിനൊക്കെ നമ്മൾ ഏതെങ്കിലും എണ്ണയൊന്നും വാങ്ങി പരട്ടിയോണ്ട് റിസൾട്ട് ഉണ്ടാവില്ല. അത് നമ്മുടെ ഉള്ളിലുള്ള ഡെഫിഷ്യൻസികളും കുഴപ്പങ്ങളും കണ്ടുപിടിച്ചിട്ട് വേണം ഇതിനെല്ലാം മരുന്ന് ഇടാനായിട്ട്. ഇപ്പം നമ്മൾ പല പരസ്യമൊക്കെ കാണാം, ആ എണ്ണ വാങ്ങി പുരട്ടിയാൽ മുടി വളരും, ഈ റോസ്മേരി അടിച്ചാൽ മുടി വളരും. അങ്ങനെയൊന്നുമല്ല, അതിലൊന്നും വലിയ റിസൾട്ടൊന്നുമില്ല. ഇത് അനുഭവമുള്ള ആളാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ നമ്മൾ അത് കൃത്യമായിട്ട് നമുക്കുള്ളിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനാണ് ചികിത്സ വേണ്ടത്. അല്ലാതെ ഇതുമാതിരിയുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ജീവിതത്തിൽ സംഭവിക്കുക. ഇനിയിപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഈ അമ്മയ്ക്കുണ്ടായ പ്രശ്നങ്ങൾ, ശാരീരിക അവശതകൾ, അതിനൊക്കെ നമ്മൾ ആരോടാ പോയിട്ട് ചോദിക്കുക? ഇനിയിപ്പോൾ ആരാണ് അതിനൊരു പരിഹാരം കണ്ടെത്തി തരിക? പോയ ആരോഗ്യം പോയത് തന്നെയല്ലേ, അത് നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിൻ്റെ എല്ലാം പിന്നാലെ പോണേന്ന് എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. ഇതിനിടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ ഒരു സംഭവത്തിൽ എന്നെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സാധ ഒരു കാര്യമുണ്ട് വിജി, നീ ഒന്ന് ഇതൊന്ന് അറ്റൻഡ് ചെയ്യണം. അപ്പം അവരുടെ സാറ്, അതായത് ഇത് നടത്തുന്ന ആൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇങ്ങനെ കുറച്ച് പ്രോഡക്റ്റ് ഉണ്ട്, കുറച്ച് പേർക്ക് വിൽക്കാം, നിനക്ക് വേണ്ടത് ഉപയോഗിക്കാം, അതായത് എനിക്ക് ആവശ്യമുള്ളത് എനിക്ക് ഉപയോഗിക്കാം, മറ്റുള്ളത് നിനക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഈ മെഡിക്കൽ ഫീൽഡുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളാണ്. എനിക്ക് ഈ മരുന്നുകളെക്കുറിച്ചോ അത് ഏതളവിൽ കഴിക്കണം ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അപ്പം ഞാൻ അവളോട് ചോദിച്ചത് അതാണ്, എനിക്കറിയാത്തൊരു കാര്യം, എനിക്ക് ഉറപ്പില്ലാത്തൊരു കാര്യം ഞാൻ വേറൊരാൾക്ക് എങ്ങനെ സജസ്റ്റ് ചെയ്യും? പ്രത്യേകിച്ചും മരുന്നുകൾ പോലെ ചുമയ്ക്കുള്ള മരുന്ന്, അല്ലെങ്കിൽ ഇത് കഴിച്ചാൽ മതി ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറയും. ഇപ്പം ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരാൾക്ക് പുതിയതായിട്ട് ഒരാളൊരു ഷുഗർ പേഷ്യൻ്റ് ആയെന്ന് വെച്ചോ, അപ്പം പല ഭാഗത്തുനിന്നും നമുക്ക് എന്താ പറയുക അഡ്വൈസാണ്.
ഇന്ന സ്ഥലത്തൊരാളുണ്ട്, അയാൾ ഒരു വേര് തരും, അത് നമ്മൾ വെള്ളത്തിൽ ചതച്ച് കുടിച്ചാൽ ഷുഗർ കുറയും, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് വേറൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അത് ചെയ്താൽ നിങ്ങളുടെ അസുഖം മാറും എന്നൊക്കെ പറഞ്ഞ് കുറേ അഡ്വൈസ് തരാൻ ആൾക്കാരുണ്ട്. അപ്പം ഇതിൽ ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആലോചിച്ച് നമ്മുടെ ആരോഗ്യമാണ്, നമ്മളതെന്ത് ചെയ്യണമെന്ന് നമ്മൾ ആലോചിച്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അഡ്വൈസുകൾ പല ഭാഗത്തുനിന്നും വരും. ക്യാൻസറിന് വരെ ഈ തൊലിയും മരുന്നും വേരും എല്ലാം ചതച്ചിട്ടൊക്കെ ട്രീറ്റ്മെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഗ്രാജ്വലി കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ആ പേഷ്യൻസിനൊക്കെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതും നമുക്ക് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം ഇവിടെ ഒരു ഒരു ടൈം മുഴുവൻ ലഡു കഴിച്ചിട്ട് ഷുഗർ കുറയ്ക്കുന്ന ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. ലഡു മധുരം കഴിച്ച് ഷുഗർ കുറയ്ക്കാം. ഇവിടെ നമ്മുടെ നാട്ടിലൊരാളുണ്ടായിരുന്നു ഇതേപോലെ ഷുഗർ വന്ന്. അപ്പം കുറേ നാൾ കഴിഞ്ഞപ്പം ആ ആളെക്കുറിച്ച് വലിയ വിവരമില്ല. കാരണം ആളെ നമ്മൾ അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ തെങ്ങ് കയറാൻ വരുന്ന ആളാണ്. അപ്പോൾ ആളെ കാണുന്നില്ല, ഇപ്പോൾ കുറേ ആയല്ലോ കണ്ടിട്ട് എന്ന് അന്വേഷിക്കുമ്പോൾ ഷുഗറിന് ഈ മരുന്ന് ലഡു കഴിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോയ ആളാണ്. ഷുഗർ കൂടി കിടപ്പിലായി, അതിഭയങ്കരമായ ഷുഗറായിപ്പോയി, നാനൂറിന് മേലെ അഞ്ഞൂറോ അങ്ങനെയൊക്കെ അത്ര അധികം ഷുഗറായിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആൾ പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഈ ഇതുകൊണ്ട് മറ്റേ ഈ നമ്മളുടെ അടുത്ത് സമീപിക്കുന്നവർക്ക് ഗുണമുണ്ടാവുന്നല്ലാതെ നമുക്ക് ആരോഗ്യം കിട്ടുമെന്ന് വിചാരിക്കേണ്ട. പിന്നെ ഇതുപോലെയുള്ള തടി കുറയ്ക്കാനൊക്കെ നമ്മൾ പെട്ടെന്ന് ഇതുപോലെയുള്ള ന്യൂട്രീഷൻ കഴിക്കുന്നതിന് പകരം ഫുഡൊന്ന് കൺട്രോൾ ചെയ്യുക, കുറച്ച് എക്സസൈസ് ചെയ്യുക, അപ്പോൾ കുറച്ചൊക്കെ കുറയുന്നേ. ഇനി അതിനു വേണ്ടി തടി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ ഡോക്ടറോട് പോയി ചോദിക്കുക എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അവരൊരു ഡയറ്റ് പറഞ്ഞു തരും, ആ ഡയറ്റ് ഫോളോ ചെയ്ത് നോക്കുക. അതല്ലാതെ ഇങ്ങനെ എന്താ പറയുക ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ തടി കുറച്ചു അല്ലെങ്കിൽ അതെന്തോ ആയിക്കോട്ടെ, തടി കൂട്ടുന്നതായാലും കുറയ്ക്കുന്നതായാലും അതെല്ലാം ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ നമ്മൾ ഈ ആൾക്കാർ പറയുന്നതും കേട്ട് ഇതിൻ്റെ എല്ലാം പിന്നെ ഈ ഓരോ കാലഘട്ടത്തിലും ഉണ്ടാവും ഇതിങ്ങനെ ഇങ്ങനെ വരും. എന്നാലും നമ്മൾ ഈ തട്ടിപ്പിലൊക്കെ ചെന്ന് വീഴും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുരന്തം. എത്ര പേര് ഓരോ കാലഘട്ടത്തിലും മോൻസൺ മാവുങ്കലൊക്കെ വന്ന് എന്തെല്ലാം തട്ടിപ്പ് നടത്തിയിട്ട് പോയിട്ടുണ്ട്. അത് അപ്പം അതിൽ ചെന്ന് വീഴണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ നമ്മുടെ കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതേമാതിരിയുള്ള പ്രോഡക്റ്റുകൾ എനിക്ക് തോന്നുന്നില്ല ഹെൽത്തി ആയിരിക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോൾ അത് ആലോചിക്കുക. എന്താ ഈ എം എൽ എം പരിപാടികളൊക്കെ നമ്മൾ പല രീതിയിൽ പല പ്രോഡക്റ്റുകളുടെ രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഈ പ്രത്യേകിച്ചും കേരളത്തിലെ മലയാളികളുടെ അടുത്തൊക്കെ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ആരെങ്കിലും നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പം അത് തിരിച്ചറിയാന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഒന്നും പിന്നാലെ പോകാതിരിക്കുക, ഇതുപോലെയുള്ള ചതിക്കുഴികളിൽ പോയി വീഴാതിരിക്കുക. സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നേ. നമ്മൾ സാധാരണ ഒരു അസുഖത്തിന് മരുന്ന് കഴിച്ചാൽ പോലും, എന്തിന് പാരസെറ്റമോൾ തന്നെ കഴിച്ചാൽ പോലും അതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാനത്ത് ഇതിന് യാതൊരു പഠനമോ കാര്യങ്ങളോ ഇല്ലാതെ ഇവർ തരുന്ന ഈ പൊടി നമ്മളെങ്ങനെ കഴി കുടിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എങ്ങനെ നമുക്കത് ധൈര്യത്തോടെ കുടിക്കാൻ പറ്റുന്നു? അപ്പോൾ അത് ചിന്തിച്ചാൽ പോരെ. അപ്പോൾ ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകാതിരിക്കുക, അതായത് വാങ്ങാതിരിക്കുക, ഈ ഇതിൽ പോയി പെടാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. അല്ലാതെ എന്ത് പറയാനാ. ചിലർക്ക് നല്ല റിസൾട്ട് ഉണ്ടായെന്ന് പറയുന്നു. അപ്പോൾ ഓരോ ആൾക്കാരുടെയും ശരീരപ്രകൃതി വേറെയാണ്. അപ്പോൾ ഒരാൾക്ക് നല്ലതായി എന്ന് പറഞ്ഞാൽ അത് വേറൊരാൾക്ക് അതേ മരുന്ന് പറ്റണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും നമുക്കൊരു അസുഖം വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ മെഡിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ തീർച്ചയായും ഡോക്ടറെ കാണുക, ഡോക്ടറോട് ഒപ്പീനിയൻ എടുക്കുക. ഡോക്ടർ പറഞ്ഞതിന് ശേഷം നിങ്ങൾ മരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ ഇന്ന സപ്ലിമെൻ്റ് എടുത്തോട്ടെ എന്ന്. ഈ ചില പ്രോട്ടീൻ പൗഡറൊക്കെ ഇല്ലേ, അതെല്ലാവർക്കും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ചില അതായത് ഈ വൈറ്റമിൻസ് ഇല്ലേ, അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പാടില്ല. അത് കുറച്ച് നാളെടുത്ത് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ അങ്ങനെയുള്ള കുറേ മരുന്നുകളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ആയുർവേദത്തിൽ പറയും ചില മരുന്നുകൾ കൃത്യം അത് വാട്ടിപ്പിഴിഞ്ഞ് കഴിക്കേണ്ടത് വാട്ടിപ്പിഴിഞ്ഞ് തന്നെ കഴിക്കണം, അല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ശരിയാവില്ല, നമ്മുടെ ബോഡിക്ക് പറ്റില്ല. അപ്പോൾ ഓരോ മരുന്നും കഴിക്കുന്നതിനും ഓരോ പ്രത്യേകതകളുണ്ട്. അതനുസരിച്ച് കഴിച്ചാൽ നല്ലതായിരിക്കും. അതല്ലാതെയാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് റിസൾട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം മരുന്നുകൾ കഴിക്കുക. അത് നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യമാണ്. ഹെൽത്തില്ലേ പിന്നെ നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല. നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. അപ്പോൾ ആദ്യം ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കുക. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കണോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അല്ലെങ്കിൽ ഇതുപോലെ ഇനിയും പ്രശ്നങ്ങൾ ചെന്ന് വീഴും. ഇപ്പം ഈ വീഡിയോയിലുള്ള ആൾ രണ്ടാമത് വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ജൻ ഔഷധി ചെന്നിട്ട് ഒരു പൗഡർ മേടിച്ചിട്ടുണ്ട് അമ്മുമ്മയ്ക്ക് വേണ്ടിയിട്ടെന്ന്. അതും ഡോക്ടറോട് ചോദിക്കണം, അമ്മുമ്മയ്ക്ക് ഇത് കൊടുക്കണോ വേണ്ടയോ എന്ന് ചോദിക്കാതെ അത് കലക്കി കൊടുക്കരുത്. കാരണം ചിലപ്പോൾ അമ്മുമ്മയുടെ ആരോഗ്യത്തിന് ആ പ്രോട്ടീൻ പൗഡർ ചിലപ്പോൾ ആവശ്യമില്ലായിരിക്കും. അപ്പോൾ അതും ഡോക്ടറോട് ചോദിക്കണം. അല്ലാതെ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ഇതേപോലെയുള്ള സാധനങ്ങൾ കഴിക്കരുത്. അങ്ങനെ ഇരുന്നാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതേപോലെയുള്ള പരാതികളും സങ്കടങ്ങളും ഒക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് വരേണ്ടി വരും.